ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ദോശക്കല്ല് നമ്മൾ മയക്കിയെടുക്കാനായിട്ട് പോവാണ്. പുതിയൊരു ദോശക്കല്ല് വാങ്ങിയിട്ടുണ്ടായി. അത് നമ്മളൊന്ന് മയക്കിയെടുത്താലേ നമുക്കതിൽ ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ പ്രോപ്പറായിട്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് ഒരു ചിലവുമില്ലാതെ വീട്ടിൽ തന്നെ നമ്മുടെ പുറത്ത് നമ്മുടെ തൊടിയിലൊക്കെ നിൽക്കുന്ന വെളിയൻ ചേമ്പെന്ന് പറയുന്നത് കേട്ടോ. ചേമ്പും തണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് അത് മയക്കിയെടുക്കാനായിട്ട് പോകുന്ന ആ ഒരു ദോശക്കല്ല്. അപ്പോൾ അമ്മ ദേ എനിക്കത് എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ ആ ഒരു വെളിയൻ ചേമ്പെന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുക. നിങ്ങളവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ആ ഒരു ചേമ്പിന്റെ തണ്ട് നമ്മൾ എടുത്തിട്ട്, ഇതാണ് വെളിയൻ ചേമ്പ്. ഇതിന്റെ തണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ദോശക്കല്ല് മയക്കിയെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ഈ ഒരു തണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിക്കണം. ചൂടാറിയതിന് ശേഷം ആ ഒരു ദോശക്കല്ലിലേക്ക് ഈ ഒരു ചേമ്പിന്റെ തണ്ട് ഇട്ട് വെക്കുക, വെളിയൻ ചേമ്പിന്റെ തണ്ട് ഇട്ട് വെക്കുക. അതിനകത്തുനിന്ന് അതിന്റെ കറ ഇറങ്ങി 2 ഡേയ്സെങ്കിലും അങ്ങനെ വെക്കുക. പിന്നെ നല്ലപോലെ തേച്ച് കഴുകി എടുത്തിട്ട് വീണ്ടും വീണ്ടും എണ്ണ ഇട്ട് വെക്കുക. അതിനുശേഷം ആദ്യം ദോശക്കല്ല് ചപ്പാത്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിനുശേഷമേ ദോശ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത് കമൻറ്റ് ചെയ്യുക.